ഇന്നാണ് ജാതവൻ പുറപ്പാട്. ജാതവൻ്റെ ഒരുക്കങ്ങളൊക്കെയായി ഇപ്പോൾ പന്ത്രണ്ട് ഒരു ഒരു രണ്ട് മണി രണ്ടര ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങും.
ജാതവൻ കോട്ട കേട്ടോ, ജാതവൻ പുറപ്പാടുണ്ടാവാം. നമുക്ക് ഒരുക്കങ്ങളൊന്ന് നോക്കിയിട്ട് വരാം.
ഈ കൊല്ലം തൊട്ടുള്ള മൂത്തന്നാത്തിയാണിത്.
ആ
മറ്റേ മൂത്തന്നാത്തി കഴിഞ്ഞ കൊല്ലം മരിച്ചു, അത് Vavu കഴിഞ്ഞോടെ മരിച്ച്.
ആ ആ
അതിനുശേഷമുള്ള മൂത്തന്നാത്തിയാണിത്. എല്ലാ ചടങ്ങുകളും സാക്ഷ്യം വഹിക്കാൻ മൂത്തന്നാത്തി വേണം. ഇവിടെ എന്ത് പരിപാടിയുടെ മൂത്തന്നാത്തി വന്നോണം.
ഇന്ന് രാവിലെയാണ് പിന്നെ നമ്മുടെ യാദവന്റെ പുറപ്പാട്, അതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയത്. അത് നമ്മുടെ പിന്നെ അവകാശികളായിട്ടുള്ള തേഞ്ഞിപ്പലൻ വന്നിട്ടുള്ള അതിൻ്റെ ഒരുക്കങ്ങൾ നടത്തി. ബാക്കിയുള്ള കാര്യങ്ങളവിടെ ഗംഭീരമായിട്ട് അതിൻ്റെ അണിയല പ്രവൃത്തികളൊക്കെ നടന്നു. പിന്നെ ഉച്ച ഒരു മഴേൻ്റെ ഒരു ആരംഭമുള്ളതുകൊണ്ടൊരു രണ്ടര മൂന്ന് മണീൻ്റെ ഉള്ളിലായിട്ട് ഞങ്ങൾ ഇറങ്ങി ഇറങ്ങി നേരെ കാരളിപ്പറമ്പിൽ വന്നു. അപ്പോൾ കാരകളി ഒന്ന് ഓടിച്ചു പോയി. പിന്നെ എട്ടിയാട്ട് തറവാട്ടിൽ അവിടെ പോയി വഴിപാട് സ്വീകരിച്ചു. നേരെ ഞങ്ങൾ കാരളിപ്പറമ്പിൽ വന്നു. കാരളി ഗംഭീരമായിട്ട് നടന്നു. നല്ല ജനങ്ങളായിരുന്നു, ഗംഭീരമായിട്ട് ജനങ്ങളായിരുന്നു. നല്ല സഹകരിക്കുന്ന ഭക്തിസാന്ദ്രമായിട്ടുള്ള രീതിയിലുള്ള ജനങ്ങളാണ് അവിടെ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ നേരിട്ട് പിന്നെ കാരകളി കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ നാളെ രണ്ടാമത്തെ പുറപ്പാടാണ്. അതും ഇതുപോലെ തന്നെ ജനസഹസ്രം ഉണ്ടാവും. പിന്നെ മറ്റന്നാൾ പരക്ക വാവുത്സവം, Kadalundi വാവുത്സവമാണ്. അപ്പോൾ കടലുണ്ടിയിലുള്ള എല്ലാ, Kadalundi എന്നല്ല, Kadalundi വള്ളിക്കുന്ന് ഫറോക്ക് പഞ്ചായത്തിലെ എല്ലാ ജനങ്ങളും ഇതിൽ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും Kadalundi വാവുത്സവം അറിയിക്കുന്നു. പിന്നെ കുടിൽപ്പുരയ്ക്കൽ കുടുംബത്തിന് വേണ്ടിയിട്ടുള്ള നന്ദി അറിയിക്കുകയാണ്.
ഇത് ഞങ്ങളുടെ ഒരു നാടിൻ്റെ വലിയൊരു ആഘോഷമാണ് ഈ കരകളി എന്ന് പറയുന്നത്. കരകളിയിൽ ജാതവ ഭഗവാനെ കരകളിച്ച് പറഞ്ഞയക്കുക എന്നുള്ളത്.
ജാതകം പുറപ്പാടിന്റെ സമയത്ത് എല്ലാ വീടുകളിലും വിളക്ക് തെളിയിക്കാറുണ്ട്. ഞങ്ങളും തെളിയിച്ചു.
Kadalundi വാവുത്സവം അറിയിച്ചുകൊണ്ട് പേടിയാട്ടമ്മയുടെ മകനായ ജാതവൻ ഊര് തെണ്ടാൻ ഇറങ്ങി. നാട് മുഴുവൻ കാത്തിരുന്ന മഹാഘോഷത്തിന് നാട്ടുകാർ സാക്ഷിയായി ജാതവൻ പുറപ്പാടിന് തുടക്കം കുറിച്ചു. എല്ലാ വർഷത്തെയും പോലെ പ്രൗഢ ഗംഭീരമായ ചടങ്ങുകൾ പൂർത്തിയാക്കി കാക്കേറക്കുന്നിലെ ജാതവൻ കോട്ടയിൽ നിന്നും യാത്രയാരംഭിച്ച ജാതവനെ കാത്ത് ജനങ്ങൾ വീടുകളിൽ നിലവിളക്കും കത്തിച്ച് കാത്തിരുന്നു. അതോടെ ഒരു നാടിന്റെ ഉത്സവത്തിന് തുടക്കമായി. Kerala ത്തിലെ ഏറ്റവും പ്രശസ്തമായ ഉത്സവങ്ങളിലൊന്നായ ജാതവൻ പുറപ്പാടിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ വർഷത്തെ നമ്മുടെ Aghosham നല്ല ഗംഭീര വിജയമാക്കുവാൻ ജനങ്ങളുടെ ഭാഗത്തു നിന്നുമുള്ള എല്ലാ സഹകരണവും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
രാവിലെ മുതൽ നടന്ന ചടങ്ങുകൾക്ക് ശേഷം ഉച്ചയ്ക്ക് രണ്ടരയോടെ ജാതവൻ ജാതവൻ കോട്ടയിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നും ഇട്ടിയാട്ട് ഇല്ലത്തേക്ക്, ഇല്ലത്തു നിന്നും കാരകളിപ്പറമ്പിൽ കാരകളിച്ച് ജാതവൻ Kadalundi Mannur ദേശത്തെ തന്റെ ജനങ്ങളെ മുഴുവൻ കാണാൻ വീടും നാടും താണ്ടി യാത്ര ആരംഭിച്ചു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.